അഭിനയരംഗത്ത് സജീവമാണ് സുഹാസിനി. സുഹാസിനിയുടെ കുടുംബം സുഹാസിനിയുടെ കുടുംബം സിനിമാ ലോകത്ത് ശ്രദ്ധേയ സാന്നിധ്യമാണ്. സംവിധായകൻ മണിരത്നമാണ് സുഹാസിനിയുടെ ഭർത്താവ്. അഭിനയത്തോടൊപ്പം ഫിലിം മേക്കറായും സുഹാസിനി പേരെടുത്തിട്ടുണ്ട്. ഭർത്താവ് വലിയ സംവിധായകനാണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു സിനിമയിലും സുഹാസിനി അഭിനയിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് സുഹാസിനി ഇപ്പോൾ. ആദ്യം സിനിമ പല്ലവി അനുപല്ലവിയിൽ എനിക്ക് അവസരം വന്നിരുന്നു. ലക്ഷ്മി മാഡമായിരുന്നു പ്രധാന കഥാപാത്രം. അനിൽ കപൂറിന്റെ ഗേൾ ഫ്രണ്ടായിരുന്നു. ഒരു ഡോക്ടർ കഥാപാത്രത്തിനാണ് എന്നെ പരിഗണിച്ചത്. കഥയെല്ലാം കേട്ട് ലക്ഷ്മി മാഡം ഉള്ളപ്പോൾ എനിക്ക് എന്തുണ്ടാകുമെന്ന് പറഞ്ഞ് ഞാൻ വേണ്ടെന്ന് വച്ചു. അതിനാൽ പിന്നീട് എന്നെ അദ്ദേഹം സിനിമയിൽ കാസ്റ്റ് ചെയ്തില്ല. അഞ്ജലി എന്ന സിനിമയിൽ എന്നെ നായികയാക്കാൻ സാധ്യതയുണ്ടായിരുന്നു. രേവതിക്ക് ഡേറ്റ് പ്രശ്നമായിരുന്നു. പക്ഷേ രേവതി അതിനുള്ളിൽ തിരിച്ചു വന്നു. തമിഴ് കമലിന്റെ കൂടെയും ഞാൻ അഭിനയിച്ചിട്ടില്ല. അനിയത്തിയായോ മകളായോ അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കഥാപാത്രമായോ അഭിനയിച്ചിട്ടില്ല. റൊമാന്റിക് അഭിനയിക്കാനാകില്ല. നായകൻ എന്ന സിനിമയിൽ കാർത്തികയുടെ റോളിൽ ഞാൻ അഭിനയിക്കേണ്ടിയിരുന്നു. ആദ്യം എന്നെയാണ് നായികയായി പരിഗണിച്ചത്. എന്തോ കാരണത്താൽ പുതുമുഖമായതിനാൽ നന്നാകുമോ എന്ന് പറഞ്ഞ് എന്നെ മാറ്റി. ആ സമയത്ത് തന്റെയും മണിരത്നത്തിന്റെയും വിവാഹം കഴിഞ്ഞിട്ടില്ലായിരുന്നു. സുഹാസിനി ഓർത്തു. വിവാഹ ജീവിതം മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ച് സുഹാസിനി സംസാരിച്ചു. എന്റെ ലോജിക്ക് വളരെ സിമ്പിളാണ്. പുരുഷനും സ്ത്രീയും ഒരു പരിധിവരെ ബുദ്ധിശാലികളാണെങ്കിൽ വിവാഹ ജീവിതം നന്നായി പോകും. ആരെങ്കിലും ഒരാൾ ചെറിയ വിഡ്ഢിത്തം ചെയ്താൽ തീർച്ചയായും അത് വിവാഹ വിവാഹബന്ധത്തെ ബാധിക്കും. അതിനിടം കൊടുക്കാതെ ബുദ്ധിശാലിത്തരം കൊണ്ട് വന്നാൽ വിവാഹ ജീവിതം മുന്നോട്ടു പോകുമെന്ന് കരുതുന്നു. ഞങ്ങൾ അങ്ങനെയാണ്. പരീക്ഷകൾ സന്തോഷത്തോടെ എഴുതാൻ പറ്റില്ലല്ലോ, ബുദ്ധിയോടെ എഴുതണം. പരീക്ഷയിൽ പോലും രണ്ടാമതൊരവസരം ലഭിക്കും. പക്ഷേ വിവാഹത്തിൽ അതില്ല. എന്നെ സംബന്ധിച്ച് വിവാഹ ജീവിതം അവസാനം വരെയും നിലനിൽക്കണം. എല്ലാവരുടെയും ആഗ്രഹം അതാണ്. എന്നാൽ ഡിവോഴ്സ് ചെയ്യരുതെന്ന് ഞാൻ പറയില്ല. എന്റെ കുടുംബത്തിൽ ഒരുപാട് പേർക്ക് വിവാഹമോചനത്തിന് ഞാൻ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. വിവാഹമോചനം എന്ന തീരുമാനം പെട്ടെന്നെടുക്കരുതെന്നും സുഹാസിനി അഭിപ്രായപ്പെട്ടു. എന്റെയും മണിയുടെയും വീട് പണക്കാരുടേതുപോലെയല്ല. ഞങ്ങൾ ഫ്ളാറ്റിലായിരുന്നു. അത് റിപ്പയർ ചെയ്യേണ്ടി വന്നപ്പോഴാണ് വീട്ടിലേക്ക് മാറിയത്. ഗ്ലാസ് ഹൗസ് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പൊന്നിയിൻ സെൽവം എനിക്ക് അദ്ദേഹം തന്ന സമ്മാനം ഗ്ലാസ് ഹൗസ് ആണെന്ന് പറയാ പറയാമെന്നും സുഹാസിനി പറഞ്ഞു. സംവിധാനം ചെയ്യുന്ന സിനിമയിലെ റൊമാൻസ് മണിരത്നം ജീവിതത്തിലില്ലെന്നും സുഹാസിനി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളിലെ റൊമാൻസാണ് ബെസ്റ്റെന്ന് ഞാൻ വിചാരിച്ചിട്ടേയില്ല. പക്ഷേ എല്ലാവരും പറയും. അഗ്നിനക്ഷത്രം എന്ന സിനിമ കണ്ട് നിങ്ങളുടെ ഭർത്താവ് വളരെ റൊമാന്റിക് ആണെന്ന് സരിത പറഞ്ഞു. അന്ന് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വളരെ റൊമാന്റിക് ആണെന്ന് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പറയുന്നുവെന്ന് മണിരത്നത്തോട് ഞാൻ പറഞ്ഞു. എന്താണ് പ്രശ്നം? എല്ലാവരും എന്റെ സിനിമ കണ്ട് ഞാൻ അങ്ങനെയാണെന്ന് കരുതുന്നു. അതിനേക്കാൾ മോശമാണ് ഞാനെന്ന് അവർക്കറിയില്ല എന്ന് മണി. എല്ലാം തമാശയായി എടുക്കുന്ന ആളാണ് മണിരത്നമെന്നും സുഹാസിനി പറഞ്ഞു.